യേശുവിന് 12 വയസ്സായപ്പോൾ അവൻ്റെ അമ്മയപ്പന്മാർ പതിവ് പോലെ യെരുശലേമിൽ പെരുന്നാളിനായി പോയി. പെരുന്നാൾ കഴിഞ്ഞ് മടങ്ങിപ്പോരുമ്പോൾ ബാലനായ യേശു യെരുശലേമിൽ താമസിച്ചു. അമ്മയപ്പന്മാർ അതറിഞ്ഞില്ല. തിരുവചനം പറയുന്നത് ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 44-ാമത്തെ വാക്യം, സഹയാത്രക്കാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കും എന്നവർ ഊഹിച്ചിട്ട് യേശു ഇല്ലാതെ ഒരു ദിവസത്തെ വഴി പോന്നു. 3 നാൾ കഴിഞ്ഞ ശേഷമാണ് അവർ യേശുവിനെ കാണുന്നത്. അങ്ങനെ യേശു ഉണ്ടെന്ന് ഊഹിച്ചുള്ള ഒരു ദിവസത്തെ യാത്ര, പിന്നെ യേശുവിനെ കണ്ടെത്താനുള്ള 3 ദിവസത്തെ മടക്കയാത്ര. നാമും ചിലപ്പോഴെങ്കിലും യേശുവിനെ കൂടെ നിർത്താതെ യാത്ര ചെയ്യുന്നവരല്ലേ? യേശു കർത്താവ് കൂടെ കാണും എന്ന് നാം ഊഹിക്കുന്നു, പക്ഷേ കൂടെ നിർത്താൻ തയ്യാറാകുന്നില്ല. നാം നമ്മുടേതായ ലോകമന്വേഷിച്ച് പോകുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നമ്മുടെ ഓരോ ദിവസത്തെ യാത്രയിലും നമ്മുടെ ഓരോ പദ്ധതിയിലും നാം യേശു കർത്താവിനെ മനഃപൂർവ്വം ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അല്ലാത്ത പക്ഷം ക്രിസ്തു സാന്നിധ്യമില്ലാതെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കേണ്ടി വന്നേക്കാം. It is possible to be busy traveling even through religious life, yet lose connection with Christ without realizing it. ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു എന്ന് തിരിച്ചറിയാതെ തന്നെ മതപരമായ ജീവിതത്തിലൂടെ പോലും തിരക്കോടെ യാത്ര ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് do not assume Christ walk with us. Make sure we walk with him. ക്രിസ്തു നമ്മോട് കൂടെയുണ്ടെന്ന് നാം ഊഹിക്കരുത്. പകരം നാം അവനോടൊപ്പം നടക്കുക. യേശു കർത്താവിനെ ജീവിതത്തിൽ അന്വേഷിക്കുക എന്നത് ഒരു സമയത്തെ മാത്രം തീരുമാനമാകരുത്. അത് ദിവസേനയുള്ള ഒരു പ്രക്രിയയായിരിക്കണം. ഓരോ ദിവസത്തെയും നമ്മുടെ തീരുമാനങ്ങളിൽ യേശു കർത്താവിനെ ഉൾപ്പെടുത്തുക. ആ തീരുമാനങ്ങൾ എങ്ങനെ നിർവഹിക്കണമെന്ന് കർത്താവിനോട് നിർദ്ദേശം ആരായുക. മറ്റുള്ളവരെ നാം നമ്മുടെ കാര്യങ്ങളിൽ ഉൾപ്പെടുത്തുന്നതിന് മുൻപേ യേശു കർത്താവിനെ ഉൾപ്പെടുത്തുക. Include Jesus in all we do. നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവിനെ ഉൾപ്പെടുത്തുക. കർത്താവിനെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് നിർത്തുക. അങ്ങനെയെങ്കിൽ ഒരിക്കലും നമുക്കവനെ നഷ്ടപ്പെടുകയില്ല. Have a blessed day.